ബഹുസ്വരത നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള ചോദ്യം പോലും പ്രസക്തമല്ല. കാരണം അത്രയും വളരെ വേഗത്തിലും ആഴത്തിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സംഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഒരു ഭരണമാറ്റത്തിൽ കൂടെ പോലും തിരിച്ചു വരാൻ പ്രയാസമായ രീതിയിൽ സമൂഹത്തിൻ്റെ ആഴത്തിൽ വളരെയേറെ വിഭജനത്തിൻ്റേതായിട്ടുള്ള വികാരങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം എല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് പലതരത്തിലുള്ള സംസ്കാരങ്ങളുടെ ഒരു സങ്കര ഭൂമിയാണ്, സംഗമ ഭൂമിയാണ്. അതിലേതെങ്കിലും ഒന്നിനെ മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള എന്ത് ശ്രമവും ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ തകർക്കുന്നതായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത്തരമൊരു വഴിയിലേക്കൂടെയാണ് ഭരണകൂടവും ഭരണകക്ഷിയും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബഹുസ്വരതയെ തിരിച്ചു പിടിക്കുക എന്നുള്ളതും നമ്മുടെ സമൂഹത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയും, പ്രത്യേകിച്ച് സാംസ്കാരിക രംഗത്താണ് അതിന് കൂടുതൽ പ്രസക്തിയുള്ളത്, രാഷ്ട്രീയ രംഗത്തോടൊപ്പം തന്നെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ രംഗത്തുള്ളത് ഒരു ഭരണമാറ്റത്തിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ചിന്തയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ളത്. പക്ഷേ അതിനപ്പുറത്ത് ആഴത്തിൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് സാംസ്കാരികമായിട്ട് കൂടി പരിഹാരം കണ്ടെത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് സാംസ്കാരിക പരിഹാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ കാ ഫെസ്റ്റിവൽ പോലെയുള്ള ഫെസ്റ്റിവലുകളുടെ പ്രാധാന്യം അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലൊക്കെയുള്ള പലരും പലരും പക്ഷം പിടിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം വ്യക്തമായിട്ട് ചില രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ പലപ്പോഴും ഓരോ കാലത്തുണ്ടാവുന്ന വർഗ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം താല്പര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും നേട്ടങ്ങളും നോക്കിക്കൊണ്ടുള്ള ചില നിലപാട് മാറ്റങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പൊതുവെ ഇന്ന് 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 സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ പ്രതിലോമകരമായിട്ടുള്ള ആശയങ്ങളോട് താല്പര്യ ചായ്വ് പുലർത്തുന്ന ആൾക്കാരുണ്ടായി. ഇതിൽ ഈ രണ്ടുപേരെയും രണ്ട് കൂട്ടരെയും ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പ്രയാസകരമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും നിരന്തരമായിട്ടുള്ള സംവാദങ്ങളിലൂടെ അവരുടെ നമുക്ക് ഒരു തുറന്ന ജനാധിപത്യ സംവാദ രീതിയിലൂടെ കുറേ കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. കാ ഫെസ്റ്റിവൽ ഞാൻ സ്ഥിരമായിട്ട് വരാറുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരുപാട് ഈ ബഹുസ്വരതയുടെ ഒരു കേളി രംഗം തന്നെയാണിത്. പലതരത്തിലുള്ള മനുഷ്യർ, പലതരത്തിൽ ചിന്തിക്കുന്ന മനുഷ്യർ, ലോകത്ത് തന്നെയുള്ള പല ഭാഗങ്ങളിലുള്ള ആളുകൾ, വളരെ നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് കാ ഫെസ്റ്റിവലിനുള്ള സ്ഥാനം വളരെ വളരെ വലുതാണ്. അതിനിയും കൂടുതൽ വിപുലമായ രീതിയിൽ പല സ്ഥലങ്ങളിലേക്ക് അത് പടർന്നു പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.